ഇത് ചരിത്ര പ്രശസ്തമായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ തൈക്കാട് അയ്യാഗുരു സമാധി ക്ഷേത്രമാണ്. ഇവിടെയാണ് ശ്രീ തൈക്കാട് അയ്യ സമാധിയായത്. പിന്നീട് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് ശ്രീ ചിത്തിര തിരുനാളിന്റെ ആദരത്തിൽ ശിവലിംഗം സ്ഥാപിക്കപ്പെട്ടു. ഈ ക്ഷേത്രം തികച്ചും അവഗണിച്ചിട്ടേക്കുവായിരുന്നു. ഇപ്പോൾ ഭക്തസംഘങ്ങളും ചരിത്ര വിദ്വാൻമാരും ഈ ക്ഷേത്രത്തിൽ പുനരുജ്ജീവനം തുടങ്ങിയിട്ടുണ്ട് എന്നത് തികച്ചും സന്തോഷകരമായ കാര്യമാണ്. സാധാരണയായി കാവടി മഹോത്സവം മുരുകൻ ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. എന്നാൽ ഇവിടെ കാവടി മഹോത്സവം ആചരിക്കുന്നു. ശ്രീ അയ്യ മുരുകന്റെ അതിയായ ഭക്തനായിരുന്നു എന്നതാണ് അതിന് കാരണം. ഇതിലെനിക്ക് ഏറ്റവും വേറിട്ട് അനുഭവപ്പെട്ടത് പറവക്കാവടിയാണ്. ചില ക്ഷേത്രങ്ങളിൽ ഇതിന് നിയന്ത്രണം കണ്ടിട്ടുണ്ട്. കാരണം ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നതാണ്. 5 മുതൽ 10 അടി ഉയരത്തിൽ മനുഷ്യനെ തൊലിപ്പുറത്ത് തൂക്കിയിട്ട് നടത്തുന്ന ആചാരമാണിത്.